ഈശോയിൽ സ്നേഹിക്കപ്പെടുന്ന കൂട്ടുകാരെ, നമ്മുടെ ഈശോയുടെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിന്റെ വായന നമ്മൾ തുടരുകയാണ്. നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കാം. കാലത്തുണർന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഞങ്ങളുടെ പുതിയ ദിനം കൊണ്ട് പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് സമർപ്പിച്ചു. അവിടുത്തെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ അപേക്ഷിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. യാക്കോബ് ചോദിച്ചു, കർത്താവെ, എന്തുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതങ്ങളെ തമ്പുരാന് സമർപ്പിക്കുന്നത്? നിശ്ചയമായും ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാകുമല്ലോ. എൻ്റെ സ്നേഹിത, നമ്മൾ ജീവിക്കുന്നത് ദൈവേഷ്ടത്താലാണെന്നും ദൈവേഷ്ടം നിറവേറ്റുവാനാണെന്നും നമ്മെ തന്നെ ഓർമ്മപ്പെടുത്തുവാനാണ് ഓരോ ദിവസവും നമ്മുടെ ജീവിതങ്ങൾ പിതാവിന് സമർപ്പിക്കുന്നത്. നീ ഒരു കുട്ടിയായിരുന്നപ്പോൾ ഞാൻ പറയവേ യൂദാസ് ഇടയ്ക്ക് കയറി പറഞ്ഞു, അതെ അതെ കർത്താവെ, അവൻ ഇപ്പോഴും കുട്ടിയാണ്. എന്നിട്ട് സ്വന്തം ഫലിതം കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. എന്നാൽ ബാക്കിയുള്ളവർ നിശബ്ദരായിരുന്നു. യാക്കോബ് പെട്ടെന്ന് പ്രതികരിച്ചു, ഞാൻ ചെറുപ്പമായിരിക്കാം, പക്ഷേ ഞാൻ എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടും പങ്കുവയ്ക്കേണ്ടത് എനിക്ക് തന്നെ വേണമെന്ന ആഗ്രഹത്താൽ പിടിച്ചു വെച്ചുകൊണ്ടും ഇരിക്കുന്ന ആളല്ല. യാക്കോബെ, കോപിക്കരുത്, ഞാൻ പറഞ്ഞു. ദൈവ ദൈവമനുഷ്യനാകണമെങ്കിൽ കോപം നിയന്ത്രിക്കണം, നാവിനെയും നിയന്ത്രിക്കണം. യൂദാസിനോടും പറയുകയാണ്, മറ്റുള്ളവരെ കളിയാക്കരുത്, എന്തെന്നാൽ അത് പാപമാണ്. തമാശ പറയുന്നത് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനല്ല. ഫലിതം ആനന്ദം പകരുന്നതായിരിക്കണം, വേദനിപ്പിക്കുന്നതാവരുത്. യൂദാ ഉദാസീന ഭാവത്തോടെ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം കർത്താവേ, ഞാൻ ഇനി അപ്രകാരം ചെയ്യുകയില്ല. എന്നാൽ അവൻ ഇനിയും ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഞാൻ തുടർന്നു, ഇപ്പോൾ യാക്കോബ് മാത്രമല്ല, എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ നിങ്ങളുടെ മാതാവിനോടും പിതാവിനോടും എത്ര വട്ടം അവരെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്? ഓരോ പ്രാവശ്യവും അങ്ങനെ പറയുമ്പോൾ അത് അവരെ സന്തോഷിപ്പിക്കുമായിരുന്നില്ലേ? എത്രയോ തവണ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ എത്ര തവണ പറഞ്ഞാലും വീണ്ടും വീണ്ടും അത് കേൾക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കും. എന്തെന്നാൽ അത് നിങ്ങൾക്ക് ആനന്ദവും ആശ്വാസവും സുരക്ഷിതത്വവും നൽകുന്നു. ഇങ്ങനെ തന്നെയാണ് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ കാര്യത്തിലും. നിങ്ങളുടെ സ്നേഹവചസ്സുകൾക്കായി അവിടുന്ന് കാതോർത്തിരിക്കുന്നു. മാത്രമല്ല, അവിടുന്ന് ഓരോരുത്തരെയും ശ്രദ്ധാപൂർവ്വം ശ്രവിക്കുന്നുമുണ്ട്. എത്ര പ്രാവശ്യം നീ അവിടുത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചാലും അത് കൂടിപ്പോവുകയില്ല. അവിടുന്ന് അത് കേൾക്കുകയും ആനന്ദിക്കുകയും ചെയ്യും. അപ്പോൾ നിനക്ക് സാന്ത്വനവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യുന്ന സ്നേഹം ആനന്ദാതിരേകത്താൽ അവിടുന്ന് തിരിച്ചു നൽകും. അവിടുത്തെ സ്നേഹവലയത്തിലായിരിക്കുമ്പോൾ യാതൊന്നും യാതൊന്നിനും നിന്നെ അലട്ടുവാനാവുകയില്ലെന്ന് നീ തിരിച്ചറിയുകയും ചെയ്യും. അതുകൊണ്ട് സ്നേഹത്തോടെ എല്ലാ ദിനങ്ങളെയും പിതാവിന് സമർപ്പിക്കുന്ന അത് നല്ലതാണ്. എന്തെന്നാൽ അത് അവിടുത്തേക്ക് വലിയ സന്തോഷം നൽകുന്നു. മാത്രമല്ല, ഓരോ നിമിഷവും ദൈവത്തിൻ്റെതാണെന്നും ദിവസം മുഴുവനും ദൈവം നിന്നോടൊപ്പം ഉണ്ടെന്നുമുള്ള തിരിച്ചറിവ് നിനക്ക് സാന്ത്വനവും സുരക്ഷിതത്വ ബോധവും നൽകുന്നു. നമുക്ക് കൂടുതലായി ദൈവത്തെ സ്തുതിക്കാം, മത്തായി വികാരാവേശത്തോടു കൂടി പറഞ്ഞു. യഹോവയോട് നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം, മത്തായിയെ പിന്താങ്ങിക്കൊണ്ട് യോഹന്നാൻ പറഞ്ഞു.
ശിമയോൻ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പിതാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ ഒരുപാട് സ്നേഹിക്കുന്നു. താമസിയാതെ എല്ലാവരും ചേർന്ന് ദൈവത്തെ സന്തോഷത്തോടെ സ്തുതിച്ചു. എന്നാൽ യൂദാസ് മാത്രം താൻ മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്നത് പോലെ. ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വേലക്കാരി എൻ്റെ അരികിൽ വന്നിട്ട് ചോദിച്ചു, അങ്ങ് നസ്രായക്കാരൻ യേശുവാണെന്ന് കേട്ടത് ശരിയാണോ? അതെ, അവളുടെ മിഴികളിൽ നോക്കിക്കൊണ്ട് ഞാൻ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. അവൾ തുടർന്നു, ഓ കർത്താവെ, ഞാൻ അങ്ങയെക്കുറിച്ച് ഒരുപാട് കേട്ടിരിക്കുന്നു. ആരോ പറഞ്ഞു അങ്ങ് അടിമകളെ മോചിപ്പിക്കുവാനായി വന്നവനാണെന്ന്. ദയവായി എന്നെ മോചിപ്പിക്കണം കർത്താവെ. സമരിയായിലുള്ള എൻ്റെ കുടുംബത്തിലേക്ക് പോകുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്നാൽ അവർ ഉടമസ്ഥന് ഒരു വലിയ തുക തിരികെ കൊടുക്കുവാനുണ്ട്. അത് കൊടുത്തു തീർക്കുന്നത് വരെ ഞാൻ ഇവിടെ ജോലി ചെയ്യണമെന്നാണ് കരാർ. എനിക്ക് ഇവിടെ ഒട്ടും ഇഷ്ടമല്ല. ആണുങ്ങൾ എന്നെ സ്പർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. എനിക്ക് വീട്ടിൽ പോകണം. ദയവ് ചെയ്ത് അങ്ങ് എന്നെ സഹായിക്കണം. എനിക്ക് ഇവിടെ ചെയ്യേണ്ടതായി വരുന്ന ജോലികളെക്കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നു. എന്നെ സഹായിക്കണം, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും. അവൾ മുട്ടിന്മേൽ വീണ് മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. ഞാൻ കൈ നീട്ടി അവളുടെ മുടിയിൽ തലോടി. എൻ്റെ കുഞ്ഞെ, നിന്റെ ഉള്ളിലെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. പലപ്പോഴും നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ നീ നിർബന്ധിതയാവുകയാണെന്നും ഞാൻ അറിയുന്നു. നിനക്ക് യാതൊരു വിലയുമില്ലെന്നും നീ ആരുമല്ലെന്നും അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും നീ എന്നും അവർ നിന്നെ ധരിപ്പിച്ചിരിക്കുകയാണ് എന്ന കാര്യവും ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ കുഞ്ഞെ, നീ ആന്തരികമായിട്ടും അല്ലാതെയും സുന്ദരിയാണ്. സത്യമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ ചെയ്യുന്നതൊക്കെയും നിന്റെ പാപങ്ങളാണെന്ന് വിചാരിക്കരുത്. എന്തെന്നാൽ മറ്റുള്ളവരുടെ ചെയ്തികൾ സ്വീകരിക്കുവാൻ നീ നിർബന്ധിതയാവുകയാണ്. നിനക്ക് അസ്വീകാര്യമായ കാര്യങ്ങളാണ് അവരുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് നീ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഇത് നിന്റെ പാപമായിട്ട് കരുതപ്പെടുന്നത് എങ്ങനെയാണ്? മറ്റൊരാളുടെ ഇഷ്ടം നിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയും നിനക്ക് അത് തടയുവാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ പിന്നെ നീ എങ്ങനെ പാപം ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്? നൈരാശ്യത്തോടെ വിഷമിക്കരുത്. നിന്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് പരിഹാരമോ ഉത്തരമോ ആകുന്നില്ല. കടബാധ്യതയാൽ ഹൃദയവ്യഥ അനുഭവിക്കുന്ന നിന്റെ കുടുംബത്തിന് കൂടുതൽ കുത്തുബോ കുറ്റബോധവും വേദനയും നൽകാമെന്നല്ലാതെ അതുകൊണ്ട് ഒന്നും നേടാനാവുന്നില്ല. നിന്റെ പിതാവ് നിന്നെ സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നീ കാണുന്ന അപമാനഭാവം നിന്നെക്കുറിച്ച് ലജ്ജ തോന്നുന്നത് കൊണ്ടല്ല, മറിച്ച് അയാളെക്കുറിച്ച് സ്വയം ലജ്ജ തോന്നുന്നതിനാലാണ്. താൻ വരുത്തി വെച്ച കടബാധ്യതയിലാണല്ലോ തൻ്റെ മകൾ ഈ വിധം പീഡിപ്പിക്കപ്പെടുന്നതെന്ന ചിന്ത അയാളെ വേദനിപ്പിക്കുകയാണ്. നിറഞ്ഞു തുളുമ്പുന്ന വലിയ മിഴികളാൽ അവൾ എന്നെ നോക്കി. അങ്ങേക്ക് തോന്നുന്നുണ്ടോ എൻ്റെ പിതാവ് എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന്? ശരിക്കും അങ്ങേക്ക് തോന്നുന്നുണ്ടോ കർത്താവെ? അവൾ ചോദിച്ചു. നിശ്ചയമായും ഉണ്ട്. നീ അദ്ദേഹത്തെ സ്നേഹിക്കുകയും അദ്ദേഹത്തോട് പൊറുക്കുകയും വേണം, ഞാൻ പ്രതിവചിച്ചു. അവൾ അപ്പോൾ മുട്ടുകുത്തി നിന്നുകൊണ്ട് എന്നെ നോക്കുകയായിരുന്നു. ആ സമയത്ത് ഉടമസ്ഥൻ അങ്ങോട്ട് വന്നു. കരച്ചിൽ നിർത്തിയിട്ട് എന്തെങ്കിലും പണി ചെയ്യ് പെണ്ണെ, വിരുന്നുകാരെ ശല്യപ്പെടുത്തരുത്. അയാൾ അവളെ ശകാരിച്ചു. അത് സാരമില്ല, ഞാൻ പറഞ്ഞു. അവളോട് സംസാരിക്കുന്നത് എനിക്ക് സന്തോഷമാണ്. അവൾ അവൾ വിലകെട്ടതാണ് പ്രഭു, അലസയുമാണ്. ജോലി ചെയ്യാതിരിക്കുവാൻ വേണ്ടി അവൾ എന്തെങ്കിലും കാരണം കണ്ടുപിടിക്കും. കുറ്റാരോപണം നടത്തുന്നത് പോലെയാണ് അയാൾ പറഞ്ഞത്. ഈ കുട്ടിയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന തരം ജോലി ചെയ്യുവാൻ താങ്കളുടെ മകൾ ഇഷ്ടപ്പെടുമോ? അയാളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു. ഈ ഇല്ല, അങ്ങനെയൊന്നും അവൾ ചെയ്യുകയില്ല. എൻ്റെ മകൾ നല്ല കുട്ടിയാണ്, ഇവളെ പോലെയല്ല, ആ പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അപ്പോൾ ഏത് ഘടകമാണ് നിങ്ങളുടെ മകളെ ഈ കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്? ഞാൻ ചോദിച്ചു. കൊള്ളാം, ഈ കുട്ടി ഒരു സമരിയാക്കാരിയാണ്. മാത്രമല്ല അവളുടെ പിതാവ് എന്നോട് കടപ്പെട്ടിരിക്കുന്നതാണ്. അയാൾ വേഗം മറുപടി പറഞ്ഞു. ഇതൊക്കെ കാരണം ഇവൾ വിലയില്ലാത്ത ആളാകുമോ? ഞാൻ ചോദിച്ചു. കടം വീട്ടേണ്ടതാണ്. ഇവളാണ് പണയവസ്തു. ഞാൻ എൻ്റെ മകളെ ഒരിക്കലും പണയമായി നൽകുകയില്ല. ഇത് തന്നെ ഇവളുടെ വിലയെ തെളിയിക്കുന്നു. ഇവൾ എത്ര നല്ല അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ടായിരിക്കുമല്ലോ പിതാവ് അവളെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അയാൾ ഊക്കോടെ പ്രസ്താവിച്ചു. പക്ഷേ നിങ്ങൾ എൻ്റെ പിതാവിനെ നിർബന്ധിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ കാരാഗൃഹത്തിൽ അടയ്ക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പെൺകുട്ടി അലറി. നീ മിണ്ടരുത്, നാവടക്കടി. കൈ ഉയർത്തി പ്രഹരിക്കുവാൻ ഓങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. നിർത്തു, ഞാൻ പറഞ്ഞു. അവളെ അടിക്കരുത്. എത്രയാണ് കടം? ഞാനിത് ചോദിക്കവേ യൂദാസ് പരിഭ്രമിച്ചു തുടങ്ങിയിരിക്കുന്നു. പത്ത് വെള്ളി നാണയങ്ങൾ, അയാൾ മറുപടി പറഞ്ഞു. അത്രയൊന്നുമില്ല, പെൺകുട്ടി പറഞ്ഞു. രണ്ടേ ഉള്ളൂ. ഇനി മിണ്ടിയാൽ നീ അടിമേടിക്കും. അയാൾ അട്ടഹസിച്ചു. പലിശ കണക്കാക്കാതിരിക്കുവാൻ പറ്റുകയില്ല. ഞാൻ അയാളുടെ ഹൃദയത്തിലേക്ക് നോക്കി. അത്യാർത്തിയും വിദ്വേഷവും വെറുപ്പും അന്ധകാരവും. എനിക്ക് കരയുവാനാണ് തോന്നിയത്. താങ്കൾ കരയുന്നത് എന്തിനാണ്? ഉടമസ്ഥൻ ചോദിച്ചു. ഇവളുടേതുപോലെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും താങ്കളെ ഇത്രമാത്രം ബാധിക്കുമോ? എൻ്റെ സ്നേഹിത, ഞാൻ നിനക്ക് വേണ്ടിയാണ് കരയുന്നത്. എന്തുകൊണ്ടെന്നാൽ താങ്കളുടെ ആത്മാവിൽ ദുഃഖവും അന്ധകാരവും മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അസൂയ ചേർന്ന വിദ്വേഷത്താൽ നീ കൊലപ്പെടുത്തിയ മനുഷ്യനെ ഞാൻ കാണുന്നുണ്ട്. ദൈവത്തിന്റെ മുമ്പിൽ വരുമ്പോൾ നിന്റെ പാപത്തിന് നീ കൊടുക്കേണ്ടി വരുന്ന വിലയും ഞാൻ കാണുകയാണ്. ഞാൻ ദുഃഖത്തോടെ പറഞ്ഞു. ദൈവമേ, ഇയാൾ ആരായിരിക്കും? ഓ, ആരായാലും എനിക്കെന്താ? കടം വീട്ട് വീട്ടുന്നുണ്ടോ ഇല്ലയോ? അയാൾ മറുപടി അയാൾ മറുപടി ആവശ്യപ്പെട്ടു. യൂദാസ്, ഞാൻ വിളിച്ചു. കൊടുക്കൂ. പണം കൈമാറിയപ്പോൾ അയാൾ സന്തുഷ്ടനായും യൂദാസ് വിഷ വിഷാദഗ്രസ്തനായും കാണപ്പെട്ടു. ഞാൻ ആ പെൺകുട്ടിയെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ കുടുംബത്തിലേക്ക് പോവുകയും സ്നേഹത്തിൽ വസിക്കുകയും ചെയ്യുക. അവൻ മുമ്പോട്ട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നെറ്റിയിൽ തുരുതുരെ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, നന്ദി, നന്ദി, നന്ദി. ഉടമസ്ഥൻ പണം എണ്ണി നോക്കി കൊണ്ട് പറഞ്ഞു, വെറുതെ നഷ്ടപ്പെടുത്തുന്ന പണം. അല്ല, ഞാൻ പറഞ്ഞു, വെറുതെ നഷ്ടപ്പെടുത്തുന്ന ഒരാത്മാവ്. പോകുന്നതിന് മുമ്പായി തൻ്റെ സാധനങ്ങളെല്ലാം പെറുക്കി കെട്ടി കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ആ കുട്ടി പറഞ്ഞു, കർത്താവെ, ഞാൻ അങ്ങയെ ഒരിക്കലും മറക്കുകയില്ല. ഞാൻ പ്രതികരിച്ചു, ഞാൻ നിന്നെയും. എന്നാൽ ഓർക്കുക, നീ ലജ്ജയിൽ ജീവിക്കരുത്. എന്തെന്നാൽ ലജ്ജിക്കത്തക്കതായതൊന്നും നീ ചെയ്തിട്ടില്ല. മാത്രമല്ല, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നറിയുകയും വേണം. അവൾ ഒരു സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് വഴിയിലൂടെ ചാടി ഓടിപ്പോയി. നമുക്ക് പോകാം, ഞാൻ പറഞ്ഞു. ഇനി ഇവിടെ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഭക്ഷണം കഴിച്ചു തീർന്നില്ല, ഉടമസ്ഥൻ ഉടമസ്ഥൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഭക്ഷണം കഴിച്ചു തീർന്നില്ല, ഉടമസ്ഥൻ പറഞ്ഞു. എൻ്റെ വിശപ്പ് കെട്ടുപോയി, ഞാൻ പറഞ്ഞു. ഞങ്ങൾ സിനഗോഗ് ലക്ഷ്യമാക്കി നടന്നു. വഴിയിലുടനീളം പത്രോസും ബർത്തലോമിയോയും എൻ്റെ അരികിലുണ്ടായിരുന്ന. സത്രത്തിലെ സംഭവങ്ങളെക്കുറിച്ച് ബർത്തലോമിയോ സംസാരിക്കാൻ തുടങ്ങി. കർത്താവെ, മനുഷ്യർക്ക് എങ്ങനെയാണ് ഇപ്രകാരം അന്ധരാകുവാൻ കഴിയുന്നത് എന്നോർത്ത് ഞാൻ ചിലപ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. അയാൾ തന്നോട് തന്നെ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നില്ലേ? അതേ കർത്താവെ, എനിക്കും അത്ഭുതമാണ് തോന്നുന്നത്. ആ പെൺകുട്ടിയോടും കുടുംബത്തോടും താൻ ചെയ്യുന്നതൊക്കെയും തെറ്റാണെന്നും ദൈവ നിയമത്തിനെതിരായ ജീവിതശൈലിയാണ് തൻ്റേതെന്നും നിശ്ചയമായും അയാൾ ഹൃദയം കൊണ്ട് അറിയുന്നുണ്ട്, പത്രോസ് പറഞ്ഞു. അയാളെ പെൺകൊച്ചിനെ ഉപദ്രവിക്കാൻ കൈ ഓങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിൽ ദേഷ്യം തിളച്ചു വന്നതാണ്. അങ്ങ് പറഞ്ഞപ്പോൾ അയാൾ പിൻവാങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ അയാളെ പ്രഹരിച്ചേക്കുമായിരുന്നു, അവൻ കൂട്ടിച്ചേർത്തു.
എൻ്റെ സ്നേഹിതരെ, നോക്കൂ, ഇതാണ് പാപത്തിന്റെ വഴി. എപ്രകാരമാണ് അത് ഹൃദയങ്ങളെ വ്യതിചലിപ്പിക്കുന്നതെന്നും മറ്റൊരാളുടെ പാപം എങ്ങനെയാണ് നിങ്ങളെ പാപത്തിലേക്ക് നയിക്കുന്നതെന്നും കാണുന്നില്ലേ? കഷ്ടം, ദരിദ്രയായ ആത്മാവുള്ള അയാൾ തൻ്റെ ഹൃദയം പാപത്താൽ മൂടപ്പെടാൻ അനുവദിച്ചിരിക്കുന്നു. പണ്ടൊക്കെ തൻ്റെ ദുഷ്പ്രവൃത്തികളെ അയാൾക്ക് കുറ്റബോധം തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ അയാൾ സ്വന്തം മനസാക്ഷിക്ക് ചെവി കൊടുക്കാറില്ല. പകരം സത്യവിചാരങ്ങളെ കുഴിച്ചു മൂടുകയും സ്വന്തം ജീവിതത്തിലേക്ക് കൂടുതലായി പാപത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നു. കാലക്രമേണ മനുഷ്യ മനസാക്ഷി മരവിക്കുകയും ആ സ്വരം കേൾക്കാൻ സാധിക്കാതെയും വന്നു. തന്നെ നേർവഴിക്ക് നയിക്കേണ്ട മനസാക്ഷി നഷ്ടപ്പെട്ടു പോയ അയാൾക്ക് ഇപ്പോൾ പാപം തിന്മയായിട്ട് തോന്നുന്നില്ല. അതിനാൽ കൂടുതൽ കൂടുതൽ പാപം അയാൾ സ്വീകരിക്കുന്നു. പിന്നീട് അതൊരു ജീവിത ശൈലിയായി മാറുന്നു. മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ അയാൾക്കത് ഒരു കാര്യമായി തോന്നിയില്ല. എന്തെന്നാൽ അയാൾക്കിപ്പോൾ വികാരങ്ങളില്ല. തൻ്റെ മുമ്പിൽ ബലഹീനരായി തോന്നുന്നവരെ അയാൾ മുതലെടുക്കും. മാത്രമല്ല, അവരെ സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യും. ഇത് നിശ്ചയമായും തിന്മയാണ്. അത്യാർത്തിയാൽ ഹൃദയം മൂടപ്പെടുകയും അഹന്തയാൽ ആത്മാവ് നിറയുടെ നിറയപ്പെടുകയും ചെയ്യുന്നു. ദുഷ്ടാരൂപി അവൻ്റെ അരികിൽ തന്നെയാണ് നില നിറയിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അവൻ അതിനെ കാണുന്നില്ല. ഇതാണ് ആത്മീയ അന്ധത. ശരീരത്തിന്റെ അന്ധതയേക്കാൾ കഷ്ടമാണിത്. എന്തെന്നാൽ അന്ധനായ മനുഷ്യൻ അവൻ്റെ കാഴ്ചയില്ലായ്മയെക്കുറിച്ച് ബോധവാനാണ്. എന്നാൽ ആത്മാവിന് രോഗമുള്ളവർക്ക് സാധാരണ തൻ്റെ അവസ്ഥ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇതുപോലെയുള്ള ആളുകളുടെ ഉള്ളിലും ചുറ്റിലുമുള്ള ദുഷ്ടത പിന്നീട് മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുകയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും വലയിൽ അവരെ കുടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ചില അവസരങ്ങളിൽ ഇതുപോലെയുള്ള വ്യക്തികളുടെ പെരുമാറ്റം മറ്റുള്ളവരെ ചൊടിപ്പിക്കുന്നു. അങ്ങനെ മറ്റുള്ളവർ അവരോട് എതിർക്കുവാനും അവരെ വെറുക്കുവാനും ഇടവരികയും ചെയ്യുന്നു. ഈ വ്യക്തിയുടെ തിന്മയെ തടണം തടയണം എന്ന ലക്ഷ്യത്തോടെ അവർ സ്വയം പാപത്തിന് വശംവദരാകുന്നു. അത് ഒരുപക്ഷെ അക്രമാസക്തമായ പെരുമാറ്റത്തിലൂടെയാവാം, വെറുപ്പോടെയുള്ള പീഡനങ്ങളിലൂടെയാവാം, അല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് ഇയാളെക്കുറിച്ച് വിദ്വേഷം ഉണർത്തുന്ന കഥകൾ പറഞ്ഞു പരത്തിയുമാകാം. അവരുടെ ഉള്ളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ദുഷ്ടതയുടെ സ്വാധീനത്താൽ ഈ തിന്മയെ തിരിച്ചറിയാനാവാതെ തങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരും അന്ധതയെ അറിയാതെ പുൽകുന്നു. എന്തിനാണെന്നും എവിടേക്കാണെന്നും അറിയാതെ ഈ വഴി സ്വീകരിക്കുമ്പോഴാണ് ദുഷ്ടാരൂപി നല്ലവരായ ആളുകളെ അവരറിയാതെ തന്നെ തിന്മയുടെ മനുഷ്യരാക്കി തീർക്കുന്നത്. ചതിയുടെ കാര്യത്തിൽ ദുഷ്ടാത്മാവ് അതിസമർത്ഥനാണെന്ന കാര്യത്തിൽ സംശയമില്ല. എപ്പോഴും അതേ എല്ലായ്പ്പോഴും നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതും ചിന്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും സ്നേഹവും സമാധാനവും മുന്ന മുൻനിർത്താൻ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു നിർത്തിയപ്പോൾ ബർത്തലോമിയോ പ്രതിവചിച്ചു, ശരിയാണ് കർത്താവെ, ഇപ്പോൾ എനിക്കെല്ലാം വ്യക്തമാവുന്നുണ്ട്. എനിക്ക് ആ ഉടമസ്ഥനോട് വല്ലാത്ത വിരോധം തോന്നുകയും അയാൾക്ക് തിന്മ ഭവിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടിയിരുന്നുവെന്ന്. എന്തെന്നാൽ ആത്മസൗഖ്യം വളരെയധികം ആവശ്യമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതേ കർത്താവെ, അപ്രകാരം വിദ്വേഷം തോന്നിയതിൽ ഞാനും ഇപ്പോൾ വ്യസനിക്കുകയാണ്. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടിയിരുന്ന സമയത്ത് ഞാൻ അയാളെ പ്രഹരിക്കുവാൻ ഉദ്ദേശിക്കുകയായിരുന്നു. എനിക്ക് എന്നെക്കുറിച്ച് ലജ്ജ തോന്നുകയാണ് കർത്താവ്. പത്രോസ് പറഞ്ഞു, ലജ്ജിക്കേണ്ട, മറിച്ച് സന്തോഷിക്കൂ. എന്തെന്നാൽ നിങ്ങളെ കെണിയിൽ അകപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപിയെ നിങ്ങൾക്കിപ്പോൾ കാണുവാൻ കഴിയുന്നു. സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് നിങ്ങളിപ്പോൾ യഥാർത്ഥത്തിൽ അന്ധനായ ആ പാവ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം സന്തോഷത്തിന് വക നൽകുന്നുണ്ട്, ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ സിനഗോഗിൽ എത്തി. നമ്മുടെ ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ വായനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നാളെയും ഇത് തുടർന്ന് കേൾക്കുവാനായിട്ട് സാധിക്കും.
എല്ലാവർക്കും നന്ദി.